Hi friends, welcome to Techno Sahay. ഞാൻ രജിൻ. രാജ്യത്ത് ഫോർ ജിയുടെ മേഖലയിൽ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് വൻ വിപ്ലവമായിരുന്നു relience jio നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഒരു വൻ മത്സരത്തിന് തന്നെയായിരുന്നു അവർ തിരികൊളുത്തിയിട്ടുണ്ടായിരുന്നത്. ഫോർ ജി ഡാറ്റയും സൗജന്യ ഫോൺ കോൾസും എല്ലാം വെറുതെ നൽകാൻ തുടങ്ങിയതോടെ മറ്റ് സേവനദാതാക്കൾക്ക് കൂടെ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങി വമ്പൻ കളികൾ കളിക്കേണ്ടി വന്നു. അവരും നിരവധി ഓഫറുകളുമായിട്ട് രംഗത്തേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായത്. ഈ ഒരു ഫോർ ജി തരംഗത്തിന് കാരണം jio ആണെന്ന് നമുക്കറിയാം. ഇതോടെ ഇന്ത്യയിലെ ഇൻ്റർനെറ്റ് ഉപഭോഗം കുത്തനെ കൂടി എന്നുള്ളതാണ് നിലവിലെ റിപ്പോർട്ടുകൾ നമ്മളെ അറിയിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് jio മറ്റനവധി മേഖലകളിലേക്ക് ഇറങ്ങാൻ പോകുന്നു എന്നുള്ള ന്യൂസുകളാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് പുതിയ മേഖലകളിലേക്കാണ് jio ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് മൂന്നെണ്ണം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ളത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തിയാകും എന്നാണ് jio അറിയിച്ചിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ സേവനം ജിയോയുടെ ഡി ടി എച്ച് സേവനമാണ്, ഡയറക്റ്റ് ടു ഹോം സർവീസ്. അൻപത് ഹൈ ഡെഫിനിഷൻ ചാനലടക്കം മുന്നൂറ്റി അൻപതിലധികം ടി വി ചാനലുകളായിരിക്കും jio ഡി ടി എച്ചിൽ ഉണ്ടായിരിക്കുക. ഈ ഡി ടി എച്ച് സേവനം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിലും ഉപയോഗപ്പെടുത്താവുന്നതായിരിക്കും. നമ്മളുടെ ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിൽ നിന്നും jio ടി വി ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് ഈ ഒരു സേവനം നമുക്ക് ഫോണിലും പ്രയോജനപ്പെടുത്താവുന്നതായിരിക്കും. കൂടാതെ നമുക്ക് വീട്ടിൽ നമ്മുടെ ടി വിയിലാണ് നമ്മളിത് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അവരൊരു സെറ്റ് ഓഫ് ബോക്സ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് മുന്നൂറ്റമ്പതോളം ചാനലുകളും അമ്പതോളം എച്ച് ഡി ചാനലുകളും ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിലവിലിപ്പോൾ ഈ ഡി ടി എച്ച് സേവനം പരീക്ഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ടെസ്റ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം വിജയകരമാവും എന്ന് അറിയാൻ വേണ്ടിയിട്ട് പല സിറ്റികളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതാണ് അവരുടെ ഫസ്റ്റ് സേവനം. ഇനി നമുക്ക് അവരുടെ രണ്ടാമത്തെ സേവനം എന്താണെന്ന് നോക്കാം. ഇനി രണ്ടാമതായിട്ട് വരാൻ പോകുന്നത് ജിയോയുടെ ബ്രോഡ്ബാൻഡ് സർവീസാണ്. ഫൈബർ ടു the home. ഏറ്റവും ഹൈ സ്പീഡിൽ one G B per second എന്നുള്ള രീതിയിൽ സ്പീഡിൽ നമുക്ക് ഇൻ്റർനെറ്റ് ലഭ്യമാക്കി തരുന്ന ഒരു ഒരു സംരംഭമാണ് Jio broadband service, fibre to the home, F T T H എന്നും കൂടെ അതിനവർ പറയുന്നുണ്ട്. ഈ ഒരു എഫ് ടി ടി എച്ച് പൂനെയിൽ പരീക്ഷണത്തിന് വിധേയമാക്കിയപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത് എം ബി വരെ സ്പീഡ് കിട്ടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ F T T H connection പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ പലയിടത്തിലും നടപ്പിലാക്കി കഴിഞ്ഞു. നിലവിൽ എഴുപത് എം ബി മുതൽ നൂറ് എം ബി വരെ സ്പീഡ് ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ സ്ഥലത്തും. എന്തായാലും ഇന്ത്യയിൽ ആകമാനം ഈ ഒരു പ്രവൃത്തി പൂർണ്ണമാകുന്നതോടെ one G B per second എന്നുള്ള രീതിയിൽ മാക്സിമം സ്പീഡ് എല്ലാ വീട്ടിലും എത്തിക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ jio വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇനി മൂന്നാമതായിട്ട് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷനെ അവർ കൂടുതൽ വിപുലമാക്കാൻ പോവുകയാണ്, jio മണി ആപ്പ്.
jio മണി ആപ്പിനെ കൂടുതൽ വിപുലീകരിക്കുമെന്നാണ് ഇപ്പോൾ jio അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മൊബൈൽ ഇ വാളറ്റായി jio മണിയെ മാറ്റും എന്നാണ് ഇപ്പോൾ നമുക്ക് റിപ്പോർട്ടുകൾ വായിക്കാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നമ്മളിപ്പോൾ മറ്റു മണി വാലറ്റ് ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്നത് പോലെ തന്നെ എല്ലാ മേഖലയിലും jio മണി വാലറ്റ് പ്രചാരത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് railway ticket, cinema ticket, mobile recharge പോലുള്ള എല്ലാ മേഖലകളിലേക്കും ജിയോയുടെ jio മണി സേവനം അനായാസം ലഭ്യമാക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നാലാമതായി ജിയോയുടെ four G voice over L T E mobile ഫോണുകളായിരിക്കും. ഇത് നമ്മൾ ഇതിന് മുന്നേ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഫോൺ ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. വെറും ആയിരം മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ വരെ നിരക്കിൽ നമുക്ക് വോയിസ് കോളുകളും ഫോർ ജി കോളുകളും ഫോർ ജി ഇൻ്റർനെറ്റും ആക്സസ് ചെയ്യാൻ കഴിയുന്ന ഒരു സാധാരണ ചെറിയ ഫോണായിരിക്കും അവൈലബിൾ ആക്കുക. ഇത് ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാവരുടെ കൈകളിലേക്കും എത്തിക്കണം എന്നുള്ളതാണ് ജിയോയുടെ അടുത്ത ലക്ഷ്യം. ഈ ഫോണിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഹോം ഹോം സ്ക്രീനിൽ തന്നെ അവർ ജിയോയുടെ my jio applications മുഴുവൻ അവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. ഡിഫോൾട്ടായിട്ട് my Jio, Jio T V, Jio cinema, Jio music പോലുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ ആ ഒരു ഫോണിൽ ഇൻബിൽറ്റ് ഇൻസ്റ്റാൾഡ് ആയിരിക്കും. കൂടാതെ ഈ ഒരു കുറഞ്ഞ റേറ്റിലാണല്ലോ ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മീഡിയ ടെക് പ്രോസസ്സറോട് കൂടിയ ക്വാൽകോം മീഡിയ ടെക് പ്രോസസ്സറായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക. കുഴപ്പമില്ലാത്ത ഒരു ഫൈവ് ട്വൽവ് എം ബി മുതൽ വൺ ജി ബി വരെയുള്ള റാമുകളായിരിക്കും ഈ ഫോണിന് പ്രൊവൈഡ് ചെയ്യാൻ അവരുദ്ദേശിക്കുന്നത്. ഫോർ ജി വീഡിയോ കോൺഫറൻസ് കോളുകൾ ഈ ഒരു ഫോണിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. അഞ്ചാമതായിട്ടുള്ള അവരുടെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഹോം ഓട്ടോമേഷൻ ഗാഡ്ഗറ്റുകളാണ്. ഇതെങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ നിരവധി ഗാഡ്ഗറ്റുകളായിരിക്കും നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ വേണ്ടി വരുന്ന, എവിടെയെങ്കിലുമൊക്കെ നമുക്ക് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടും അങ്ങനെയുള്ള എന്താവശ്യത്തിനും വീട്ടിൽ ഇപ്പോൾ ഡിജിറ്റലി യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും jio ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ പോകുന്ന രീതിയിലായിരിക്കും അഞ്ചാമതായിട്ടുള്ള അവരുടെ ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത്. ഈ അഞ്ച് സേവനങ്ങളാണ് പുതുതായി jio ട്രെൻഡിങ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം നടപ്പിലാകും എന്നുള്ള രീതിയാണ് അവരിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കൂടുതലായിട്ട് നമുക്ക് തുടർന്നുള്ള വീഡിയോകളിലൂടെ കാണാം. Bye bye, take care, keep subscribe.